ഡ്രൈവർ വേക്കൻസിക്ക് ആവശ്യമുള്ളവർ ഈ എൽ എം ആർ ട്രാൻസ്പോർട്ട് എന്നുള്ള ഒരു കമ്പനിയായിട്ട് ബന്ധപ്പെടുക. നാമക്കല്ലാണ് ഇതിൻ്റെ ഓഫീസ് ഉള്ളത്.
north india യിലോട്ട് പുതിയൊരു യാത്ര തുടങ്ങുകയാണ്. ജീവിതത്തിൽ ആദ്യമായി കണ്ടുമുട്ടിയ പുതിയ കുറച്ച് സുഹൃത്തുക്കൾക്കൊപ്പം ഇനിയുള്ള ഒരു മാസം എൻ്റെ ജീവിതവും എൻ്റെ യാത്രയും ഈ Tanker ലോറിക്കകത്താണ്. ഇന്ത്യയുടെ പല ഭാഗത്തോട്ട് ലോറിയിലൊരു യാത്ര ചെയ്യണമെന്ന ആഗ്രഹവുമായി ഞാൻ ചെന്നെത്തിയത് ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ സ്ഥിതി ചെയ്യുന്ന ഒരു ലോറി താവളത്തിലാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നും ജാർഖണ്ഡിലേക്ക് പോകുന്ന ലോറി യാത്രയുടെ ആദ്യത്തെ ദിവസം തുടങ്ങുന്നത് നെല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ട്രെയിൻ നമ്പർ പന്ത്രണ്ട് അറുപത്തഞ്ച് ഒമ്പത് നാഗർകോവിൽ നിന്ന് ഷാലിമാർ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് വർക്കലയിൽ നിന്ന് നെല്ലൂരിലോട്ട് വന്നെത്തിയത്. ഉച്ച കഴിഞ്ഞ് സമയം പന്ത്രണ്ട് മുപ്പത്തിനാലായപ്പോഴാണ് നെല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എത്തിയത്. ട്രെയിനിൽ വെച്ച് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഉച്ചയായപ്പോഴത്തേക്കും നല്ല വിശപ്പായിരുന്നു. ആദ്യം കണ്ട കടയിൽ കയറി ഫുഡ് കഴിച്ച ശേഷം നേരെ ബസ് സ്റ്റാൻഡിലോട്ട് നടന്നു. എനിക്ക് പോകേണ്ട സ്ഥലത്ത് ഇവിടെ നിന്നും ബസ് കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ ഇരുപത് രൂപയുടെ ഒരു ഷെയർ ഓട്ടോ പിടിച്ച് ഞാൻ അടുത്തൊരു ജംഗ്ഷനിലോട്ട് പോയി. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ബസ് കാത്ത് ഞാൻ ആ ജംഗ്ഷനിൽ തന്നെ കുറച്ചു നേരം നിന്നു. തെലുങ്ക് ഭാഷ അറിയാത്തത് കൊണ്ട് ബസ് റൂട്ടും സ്ഥലപ്പേരും ഒക്കെ അറിയാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബസ് കിട്ടി. നെല്ലൂർ നിന്ന് മുത്തുക്കൂർ എന്ന സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുത്തു. എനിക്ക് പോകേണ്ടത് കൃഷ്ണപട്ടണം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അദാനി സീ പോർട്ടിലോട്ടാണ്. അവിടെയാണ് ജാർഖണ്ഡിലോട്ട് പോകുന്ന Tanker ലോറി കിടക്കുന്നത്. മുത്തുക്കൂറിൽ ബസ് ഇറങ്ങി. ഇനിയുമുണ്ട് ഏഴ് കിലോമീറ്ററോളം ദൂരം കൃഷ്ണപട്ടണം സീ പോർട്ടിലോട്ട്. അറിയാവുന്ന ഭാഷയിലൊക്കെ പോർട്ടിലോട്ട് പോകുന്ന അടുത്ത ബസ് അന്വേഷിച്ച് ഒരുപാട് നടന്നു. അവിടെയുള്ള ഒരാളുടെ സഹായത്തോടെ എനിക്ക് പോർട്ടിലോട്ടുള്ള ബസ് കിട്ടി. ബസ്സിൽ കയറി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് പോർട്ടിലോട്ട് പോകാൻ ബസ്സൊന്നും തന്നെ ഇപ്പോൾ ഇല്ലെന്ന്. വഴിയിലിറക്കി വിട്ടെങ്കിലും പത്ത് രൂപ ടിക്കറ്റെങ്കിലും എടുപ്പിക്കാൻ കണ്ടക്ടർ മറന്നില്ല. ഭാഷയറിയാതെ വഴിയറിയാതെ ബസ്സൊന്നും കിട്ടാതെ ഞാൻ പെരുവഴിയിലായി. പിന്നൊന്നും നോക്കില്ല, മാപ്പ് ഓണാക്കി കാണിക്കുന്ന റോഡിൽ കയറിയെല്ലാം നിന്ന് ലിഫ്റ്റ് ചോദിക്കാൻ തുടങ്ങി. ഒരു ലിഫ്റ്റ് കിട്ടി, വീണ്ടും മറ്റൊരു ലിഫ്റ്റ് കിട്ടി. അങ്ങനെ മൊത്തം രണ്ട് ലിഫ്റ്റ് അടിച്ച് ഞാൻ ഏകദേശം അഞ്ചഞ്ചര കിലോമീറ്ററോളം യാത്ര ചെയ്തു. സമയം വൈകുന്നേരം മൂന്ന് പത്തൊമ്പത് കഴിഞ്ഞു. മാപ്പിലെ ലൊക്കേഷൻ കണക്ട് ചെയ്ത് ചെറിയ വഴികളിലൂടെ വീണ്ടും ഞാൻ മുന്നോട്ട് നടന്നു. ഭാഗ്യത്തിന് വീണ്ടും എനിക്കൊരു ലിഫ്റ്റ് കിട്ടി, നേരെ സീ പോർട്ടിലോട്ട് തന്നെ. അങ്ങനെ ഞാൻ അദാനി കൃഷ്ണപട്ടണം പോർട്ടിലോട്ടെത്തി. പോർട്ടിനകത്ത് നിന്ന് കൽക്കരി നിറച്ചുള്ള ഗുഡ്സ് ട്രെയിനാണ് ഈ പോകുന്നത്. ഗേറ്റിന്റെ മറുവശം എത്തിയ ശേഷം ലിഫ്റ്റ് തന്ന ബൈക്കുകാരന് നന്ദി പറഞ്ഞ് യാത്രയാക്കി.
ആയിരം കിലോമീറ്ററുകൾ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ Tanker ലോറിക്ക് അടുത്ത് എത്തിയിരിക്കുകയാണ്. കുറച്ചും കൂടെ ദൂരേ ഉള്ളൂ. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് നമ്മുടെ Tanker ലോറി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, ലൊക്കേഷന് അടുത്ത് കാണിക്കുന്നുണ്ട്. ഒരുപാട് വട്ടം ചുറ്റി പോയി കാണും. സ്ഥലം അറിയാതെ, പേരറിയാതെ, ഭാഷ അറിയാതെ, റൂട്ട് അറിയാതെ, ബസ് റൂട്ട് പോലും ഇല്ല ഈ ഏരിയയിലൊന്നും. ഇതിപ്പോ നിൽക്കുന്നത് അദാനിയുടെ ഒരു പോർട്ടെന്നാണ് പറയുന്നത് ഈ ഏരിയയിൽ. അപ്പൊ ഇങ്ങോട്ട് അധികം വണ്ടികളൊന്നുമില്ല. ലോറികൾ, ഗുഡ്സുകൾ, ഗുഡ്സ് ട്രെയിനുകൾ, പിന്നെ നമ്മളെ ലോറി, Tanker ലോറി, അങ്ങനെയുള്ള ഇത് മാത്രമേ ഉള്ളൂ.
കുറച്ചു നേരത്തെ തിരച്ചിലിന് ശേഷം എൻ്റെ പുതിയ കൂട്ടുകാരനെ ഞാനിവിടുന്ന് കണ്ടെത്തി. പേര് ലാൽകൃഷ്ണൻ, സ്ഥലം പത്തനംതിട്ട. ആന്ധ്രാപ്രദേശിൽ നിന്നും വെസ്റ്റ് ബംഗാൾ, ബീഹാർ, ഒഡീഷ, Jharkhand എന്നീ സ്ഥലങ്ങളിൽ diesel, എഥനോളൊക്കെ കൊണ്ടുപോകുന്ന Tanker ലോറിയിലെ ഡ്രൈവറാണ് ലാൽകൃഷ്ണൻ. ഇത്തവണ ലോഡും കൊണ്ടുപോകുന്നത് ജാർഖണ്ഡിലോട്ടാണ്. പോയി വരാൻ കുറഞ്ഞത് ഒരു മാസമെങ്കിലും സമയമെടുക്കും. ലാൽകൃഷ്ണൻ എന്നെയും കൊണ്ടുപോകുന്നത് ഒരു ലോറി താവളത്തിലോട്ടാണ്. നൂറുകണക്കിന് ലോറികളാണ് ഇവിടെ കിടക്കുന്നത്. എല്ലാം ലോഡെടുക്കാനായിട്ട് കാത്തു കിടക്കുന്നതാണ്. നമ്മളിപ്പോൾ വന്നത് ലോഡെടുക്കാനായിട്ട് വന്ന ഫാക്ടറിയിലോട്ടാണ്. വണ്ടിയുടെ പേപ്പറും ഡ്രൈവറുടെ ലൈസൻസും I D കാർഡും എല്ലാം കൊടുത്താലേ ലോഡ് കയറ്റാനായിട്ട് അകത്തോട്ട് കയറ്റാൻ കഴിയുള്ളൂ. പേപ്പർ വർക്ക് കഴിയാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ പാർക്കിങ്ങിൽ കിടക്കുന്ന നമ്മുടെ ലോറിക്കടുത്തോട്ട് പോയി.
ഇപ്പൊ ഇവിടെ കിടക്കുന്ന എല്ലാ എൽ എം ആറിന്റെ വാഹനങ്ങളാണ്. എല്ലാ എൽ എം ആറാണ്. L M R, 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 അഞ്ചടയ്ക്ക് L M R, ഇവിടെ എൽ എം ആർ, അവിടെ എൽ എം ആർ. അപ്പൊ ഈ ഒരു പേര് നിങ്ങൾ ഓർമ്മിച്ച് വെച്ചോ, എൽ എം ആർ ട്രാൻസ്പോർട്ട്. ഈ ഒരു കമ്പനിക്ക് എണ്ണൂറോളം ഇതേ സെയിം മോഡലുള്ള Tanker ലോറി ഉണ്ട്. ഡ്രൈവർ വേക്കൻസിക്ക് ആവശ്യമുള്ളവർ ഈ എൽ എം ആർ ട്രാൻസ്പോർട്ട് എന്നുള്ള ഒരു കമ്പനിയായിട്ട് ബന്ധപ്പെടുക. നാമക്കല്ലാണ് ഇതിന്റെ ഓഫീസ് ഉള്ളത്. അപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ അതിന്റെ contact number, mail I D അല്ലെങ്കിൽ അഡ്രസ്സൊക്കെ കിട്ടും. അപ്പോൾ അവിടെയൊക്കെ ചെന്ന് അന്വേഷിക്കാം, അല്ലെങ്കിൽ വിളിച്ച് നമുക്ക് mail I D C V ഒക്കെ അയക്കാം. അപ്പോൾ ഇവർക്ക് ജോലി അന്വേഷിച്ച് എൽ എം ആർ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഏകദേശം രണ്ട് മാസമായുള്ളൂ അജ്മൽ ഈ വണ്ടിയിൽ കയറിയിട്ട്. അപ്പോൾ ഇവർക്കിപ്പോൾ ജോലി കയറിയതാണ്. ഇതിനു മുമ്പ് ഇതിനു മുമ്പ് എവിടെയായിരുന്നല്ലേ?
ബാംഗ്ലൂർ കണ്ടെയ്നറില്ല.
ബാംഗ്ലൂരിൽ കണ്ടെയ്നർ ഡ്രൈവറായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഹൈഡ്രോളിക് ഗ്യാസ്, bio diesel, പിന്നെ എഥനോള്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രൊഡക്റ്റ് കൊണ്ടുപോകുന്ന ഒരുപാട് Tanker ലോറികളുണ്ട്.
ബയോഡിക്, എട്ടൈക്കണോ ആയിട്ടിനോള്
നമ്മൾ ഏത് Tanker ലോറിയിലാണ് പോണത്, എന്ത് പ്രൊഡക്റ്റ് കൊണ്ടാണ് പോണത് എന്നുള്ളതൊക്കെ വിശദമായിട്ട് പറയാം. ഇതാ ഇവിടെ മൊത്തം ഒരുപാട് വാഹനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഒരു സൈഡിൽ നിന്നിട്ടാണ് പറയുന്നത്. ജാർഖണ്ഡ്, ഒറീസ അല്ലേ, ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും നമുക്ക് ലോഡ് കിട്ടാൻ പോകുന്നത്.
ഒറീസ,
ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തോളം ഇനി ഇതിലായിരിക്കും നമ്മുടെ ജീവിതം. എങ്ങോട്ടാണ് ലാസ്റ്റ് പോയത്?
ഒഡീഷ, ബംഗാൾ.
ഒഡീസ, ഒഡീസ, ബംഗാൾ, വെസ്റ്റ് ബംഗാൾ. അപ്പൊ ആ ഏരിയയിലോട്ടാണ് പൂർണ്ണമായിട്ടും ഈ വണ്ടിയിലെ ഓട്ടങ്ങളെല്ലാം പോകുന്നത്. ഇത് കൂടെ നമ്മുടെ കൂടെ നേരത്തെ കണ്ട ലാൽകൃഷ്ണ ഉണ്ട്. ലാൽകൃഷ്ണ വേറെ കാര്യങ്ങളായിട്ടൊക്കെ അങ്ങോട്ട് പോയേക്കാണ്, പേപ്പർ വർക്കിന് വേണ്ടിയിട്ട്, ടോക്കണൊക്കെ എടുക്കാനായിട്ട്, വണ്ടിയുടെ ലോഡ് കയറ്റാനായിട്ട്. അപ്പോൾ ഈ ഒരു ലോറിയിലായിരിക്കും നമ്മുടെ യാത്ര. ചിലപ്പോൾ നമ്മൾ രണ്ടും ലാൽകൃഷ്ണയും അജ്മലും ഒക്കെ ഒരുമിച്ച് ലോഡ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഒരുമിച്ചായിരിക്കും യാത്ര. അപ്പൊ ഇനി അടുത്തുള്ള വീഡിയോ ഒക്കെ കാണണം നിങ്ങളെല്ലാവരും. ഇതൊരു തുടക്കമായിക്കോട്ടെ. ലോങ് യാത്രകൾ ഇനി കൂടുതലും ലോങ് യാത്രകളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഓരോന്നായിട്ട് കാണാം നമുക്ക്.